പ്രാദേശിക ചലച്ചിത്രമേളകളെ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഭാഗമാക്കാൻ കഴിയുമെന്ന് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്. പ്രാദേശിക ചലച്ചിത്രമേളകൾ ഉൾപ്പെടെയുള്ളവ സംഘടിപ്പിച്ചുകൊണ്ട് കലാമൂല്യമുള്ള ചലച്ചിത്രങ്ങളോടുള്ള അഭിരുചി വളർത്തിയെടുക്കുക എന്നതാണ് ചലച്ചിത്ര അക്കാദമി നിറവേറ്റുന്നതെന്നും പ്രാദേശിക രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മേയർ പറഞ്ഞു.
ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മേഖല ചലച്ചിത്രോത്സവം കോഴിക്കോടെത്തുന്നത്. ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെയാണ് കൈരളി, ശ്രീ, കോറണേഷൻ തിയേറ്ററുകളിലായി പ്രാദേശിക രാജ്യാന്തര ചലച്ചിത്രമേള നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തിരുവനന്തപുരത്ത് നടന്ന കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ശ്രദ്ധയാകർഷിച്ച സിനിമകളാണ് മേളയിൽ പ്രദർശിപ്പിക്കുക. മന്ത്രിമാരായ സജി ചെറിയാൻ, P A Muhammad Riyas, A K Saseendran, M K Raghavan M P, M L എമാരായ തോട്ടത്തിൽ രവീന്ദ്രൻ, അഹമ്മദ് ദേവർകോവിൽ, മുൻ M L A A Pradeep Kumar എന്നിവർ മുഖ്യ രക്ഷാധികാരികളായും മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ചെയർപേഴ്സണും ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ പ്രേംകുമാർ ഫെസ്റ്റിവൽ ഡയറക്ടറായും സെക്രട്ടറി സി അജോയ് കൺവീനറുമായുള്ള സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. ചടങ്ങിൽ K T I L chairman S K Sajeesh, ചലച്ചിത്ര academy secretary C Ajoy, general council അംഗം മനോജ് കാന, പ്രദീപ് ചൊക്ലി, സാഹിത്യകാരൻ യു കെ കുമാരൻ, കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ പി കുഞ്ഞിക്കണ്ണൻ, തിരക്കഥാകൃത്ത് ദീദി ദാമോദരൻ, സംവിധായകൻ വി എം വിനു, നിർമ്മാതാവ് ഷേർഗ ഗംഗാധരൻ, K J Thomas, K T Shekhar, regional coordinator നവീന വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു.